തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്നുണ്ടായ ആഭ്യന്തര കലഹങ്ങളെ തുടർന്ന് വാണിമേൽ മുസ്ലിം ലീഗ് നേതാക്കൾക്കെതിരെ നടപടി. എൻ കെ മൂസയെ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റി. പഞ്ചായത്ത് UDF convener Ashraf കൊറ്റാലിയെയും സ്ഥാനത്ത് നിന്നും നീക്കി. വാണിമേൽ പഞ്ചായത്ത് കമ്മിറ്റി പിരിച്ചുവിടുവാനും മണ്ഡലം ഉന്നതാധികാര സമിതി യോഗം തീരുമാനിച്ചു.
ലീഗിന്റെ ശക്തികേന്ദ്രമായ വാണിമേൽ പഞ്ചായത്തിൽ പാർട്ടിക്കേറ്റ കനത്ത തിരിച്ചടിയാണ് ലീഗിനുള്ളിൽ വലിയ കലാപത്തിന് വഴിവെച്ചത്. വർഷങ്ങൾക്ക് ശേഷം വാണിമേൽ പഞ്ചായത്ത് ഭരണം പിടിച്ച LDF ഈ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. പരാജയത്തിന് ഉത്തരവാദികൾ ലീഗ് നേതാക്കളാണെന്നാരോപിച്ച് പ്രവർത്തകർ തെരുവിലിറങ്ങുകയും പാർട്ടി ഓഫീസ് അടച്ചുപൂട്ടുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് മുഖം രക്ഷിക്കാൻ ലീഗ് ജില്ലാ നേതൃത്വം അടിയന്തരമായി നടപടി സ്വീകരിച്ചത്. മണ്ഡലം സെക്രട്ടറി എൻ മൂസയെ സ്ഥാനത്ത് നിന്ന് നീക്കുകയും വാണിമേൽ പഞ്ചായത്ത് കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തു. ഗ്രൂപ്പ് കളിക്ക് നേതൃത്വം നൽകിയെന്ന് മറുവിഭാഗം ആരോപിക്കുന്ന പഞ്ചായത്തിലെ UDF convener Ashraf കൊറ്റാലയെയും സ്ഥാനത്ത് നിന്ന് നീക്കി. നേതാക്കളുടെ ഗ്രൂപ്പ് കളിയെ തുടർന്ന് വാണിമേൽ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുത്തി എന്നതാണ് പ്രവർത്തകരുടെ ആരോപണം. ലീഗിന് നിർണായക സ്വാധീനമുള്ള 14-ാം വാർഡിൽ ഒരു വോട്ടിന് പാർട്ടി സ്ഥാനാർത്ഥി പരാജയപ്പെട്ടതാണ് പഞ്ചായത്ത് ഭരണം അട്ടിമറിക്കപ്പെടാൻ കാരണമായത്. പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയ പ്രവർത്തകർ വാണിമേൽ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് പിടിച്ചെടുത്ത് പൂട്ടിയിട്ടിരിക്കുകയാണ്. പാർട്ടിയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും പേരിൽ പിരിച്ച പണത്തിന് കൃത്യമായ കണക്കില്ലെന്നും സാമ്പത്തിക ക്രമക്കേട് നടന്നുവെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ലീഗ് ശക്തി കേന്ദ്രങ്ങളിലുണ്ടായ പൊട്ടിത്തെറി UDF നേതൃത്വത്തെയും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. Kairali News, Kozhikode.